വാസ്തവത്തിൽ അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ദുരന്ത നിവാരണത്തെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് അടിസ്ഥാന ധാരണയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആരോപണം. എനിക്ക് തോന്നുന്നത് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഒന്നുകിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്താവനകളിലൂടെ ഈ ഹൈക്കോടതിയിൽ നിന്ന് ഉയർന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആഭ്യന്തരമന്ത്രിയുടെ പിടലിക്ക് വെച്ചുകെട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ദുരന്ത നിവാരണത്തിന്റെ അടിസ്ഥാന ധാരണ ഇല്ലാത്തത് ആർക്കാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. സംസ്ഥാന ദുരന്ത നിവാരണത്തിന്റെ പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകൾക്കാണ് എന്നാണ് ഈ രാജ്യത്തെ നിയമം പറയുന്നത്. ഞാൻ പറയുന്നത് രാജ്യത്തെ നിയമം. ആ നിയമം ഉണ്ടാക്കിയത് നരേന്ദ്രമോദി സർക്കാരുമല്ല. ആ നിയമം ഉണ്ടാക്കിയത് രണ്ടായിരത്തി അഞ്ചിൽ ഇടതുപക്ഷം കൂടി ഭാഗമായിരുന്ന യു പി എ സർക്കാരാണ്. അന്നുണ്ടാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദുരന്ത നിവാരണ നിയമവും അതിന്റെ മാനദണ്ഡങ്ങളും ഒക്കെ നിശ്ചയിച്ച് ഇപ്പോഴും അതിന്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് ദുരന്ത നിവാരണത്തിന്റെ അടിസ്ഥാന ധാരണ ഇല്ലാത്തത് ആഭ്യന്തരമന്ത്രിക്കല്ല, പകരം സംസ്ഥാന മുഖ്യമന്ത്രിക്കാണ് എന്നുള്ളത് നിയമം അറിയുന്ന ആളുകൾക്കൊക്കെ ബോധ്യമാണ്. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ചില ചോദ്യങ്ങളും ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഹൈക്കോടതി ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ആ ചോദ്യത്തിന് മുഖ്യമന്ത്രി ഇന്നലെയും ഉത്തരം പറഞ്ഞിട്ടില്ല. ഹൈക്കോടതി ചോദിച്ചത് സംസ്ഥാനത്തെ വിവിധ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇപ്പോ സംസ്ഥാന സർക്കാരിന്റെ എത്ര കമ്മിറ്റ്മെന്റ് ആണുള്ളത്, നിങ്ങളുടെ കൈവശമുള്ള തുക ഇത്രയാണ്, അതിൽ ഇതിനകം കമ്മിറ്റ് ചെയ്തിട്ടുള്ള എമൗണ്ട് ചെയ്യണമെന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര തുക വേണ്ടിവരും? ഹൈക്കോടതിയിൽ പറയാൻ പറ്റിയില്ല, മുഖ്യമന്ത്രിക്ക് ഇന്നലെയും പറയാൻ പറ്റിയില്ല. മുഖ്യമന്ത്രി പറയുന്നത് അതിന് ഇനിയും ഒരാഴ്ച സമയം വേണമെന്നാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഈ വർഷം ഉണ്ടായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ എത്രയാണ്, അതിന് ഉണ്ടായിട്ടുള്ള നാശനഷ്ടം എത്രയാണ്, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, അതിനു വേണ്ടിയിട്ട് എന്ത് ചെലവ് വരും എന്നുള്ളത് ഇപ്പോഴും മുഖ്യമന്ത്രിക്ക് പോലും ധാരണയില്ല എന്നുള്ളതാണ്. കാരണം റവന്യൂ വകുപ്പിന്റെ കയ്യിൽ പോലും ആ കണക്കില്ലാത്തതാണ് കാരണം.